ഹായ് മക്കളെ, നമുക്കിന്ന് L S S എക്സാമിന് മലയാളത്തിൽ നിന്ന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ നോക്കാം. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ നോക്കിയാലോ? കൂട്ടത്തിൽ പെടാത്തത് ആര് എന്നാണ് question. Option A Kunchan Nambiar, option B Ulloor, option C Cherusseri, option D Ezhuthachan. ഇതിൽ ആരാണ് കൂട്ടത്തിൽപ്പെടാത്തത്? ഉള്ളൂരാണ് കൂട്ടത്തിൽപ്പെടാത്തത്. എന്തുകൊണ്ടാണ്? ബാക്കി മൂന്ന് പേരും ആരൊക്കെയാ? കുഞ്ചൻ നമ്പ്യാർ, ചെറുശ്ശേരി, എഴുത്തച്ഛൻ. ഇവര് മൂന്നാളും ആരാണ്? പ്രാചീന മഹാകവിത്രയത്തിൽപ്പെട്ടവരാണ്. പ്രാചീന മഹാകവിത്രയത്തിൽപ്പെട്ടവരാണ് കുഞ്ചൻ നമ്പ്യാരും ചെറുശ്ശേരിയും എഴുത്തച്ഛനും. ഉള്ളൂർ അതിൽ പെട്ടതല്ല. അപ്പൊ ഉള്ളൂരാണ് ആൻസർ. ഇനി ഇവരെ മൂന്നാളെ ഓർത്തിരിക്കാൻ വേണ്ടി നമുക്കൊരു കോഡ് പഠിക്കാം. എന്താണ്? കുഞ്ചൻ എഴുതിയപ്പോൾ ചെറുതായി തെറ്റി. ഇതാണ് നിങ്ങളുടെ കോഡ്. ഇത് പഠിക്കാനായിട്ട് കുഞ്ചൻ എഴുതിയപ്പോൾ ചെറുതായി തെറ്റി. കുഞ്ചൻ എന്ന് പറയുന്നത് കുഞ്ചൻ നമ്പ്യാര്, എഴുതിയപ്പോൾ എഴുത്തച്ഛൻ, ചെറുതായി എന്ന് പറഞ്ഞാൽ ചെറുശ്ശേരി. ഈ ഒരു കോഡ് വെച്ചിട്ട് ഇത് പഠിക്കാം. പ്രാചീന മഹാകവിത്രയത്തിൽപ്പെട്ട മൂന്ന് എഴുത്തുകാരെ പഠിക്കാം. അപ്പൊ നമ്മുടെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. Thank.